Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനൊരു ഉപ്പേരി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും, ഇതിൻ്റെ പേരാണ് പപ്പായ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വീട്ടുകളിലും പപ്പായ ഉണ്ടായിരിക്കൂലേ? അപ്പോൾ പപ്പായയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും വളം ഒന്നും ഉപയോഗിക്കാതെ ഉണ്ടാവുന്നതാണ് പപ്പായ. എല്ലാ വീട്ടിലും ഉണ്ടാവുന്നത് ആണ്. പക്ഷേ നമുക്ക് ഇത് കാണുമ്പോൾ വിലയൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് ഉപ്പേരി വെച്ച് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉപ്പേരി വെച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് പപ്പായയുടെ തോലൊക്കെ കളഞ്ഞ് പിന്നെ അതിലത്തൊക്കെ ചെറിയൊരു കുരുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുക്കാം. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം ഒന്ന് വേവിക്കണം. അതിനായിട്ട് ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വേവിക്കുന്നതോടൊപ്പം തന്നെ ഉപ്പിട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ നന്നാക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ നന്നാക്കിയിരിക്കുന്നത് കുറച്ച് ചെറുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും പിന്നെ 2-3 ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഉണക്കമുളക് ഒന്ന് കുറച്ച് പൊടിച്ചെടുക്കാം. അതിന് ശേഷം ബാക്കി അതിലേക്ക് ഇട്ടിട്ട് നമ്മുടെ വെളുത്തുള്ളിയും ചെറുള്ളിയും കൂടി അതിൽ ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിതവിടെ എല്ലാതും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ 2-3 കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓമക്കായ എന്തായെന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ ഓമക്കായിൽ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓമക്കായൊക്കെ അവിടെ വരെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നല്ല പാകമാണ്. അപ്പോൾ നമ്മളിതിൽ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട് പപ്പായയിൽ. അപ്പോൾ ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയാം. അപ്പോൾ അതിനായിട്ടൊരു ചെറിയൊരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ആ ഉപ്പേരിനെ കൊട്ടുകയാണ്. അപ്പോൾ നമുക്ക് അതിലത്തെ വെള്ളമൊക്കെ അതിലേക്ക് പോയി കിട്ടും. ഇനി നമുക്ക് ആ ഉപ്പേരി ഒന്ന് തൂമിച്ചെടുക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ ചട്ടി ഇവിടെ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഞാൻ 2 മണി കടുകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ച സാധനം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി പൊടികളായിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് തന്നെ അത്യാവശ്യം നല്ലൊരു എരിവ് തന്നെ കിട്ടും. പിന്നെ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടില്ല. ഇനി നമ്മൾ വേവിച്ച് വെച്ച പപ്പായ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പായ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ പപ്പായമാരില്ലാത്ത വീടുകളുണ്ടാവില്ല. അപ്പോൾ ഈ പപ്പായ ഒക്കെ വെറുതെ നിർത്തി കളയാതെ ഇത് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പപ്പായ ഉപ്പിട്ട് വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് ചീനമുളകും ചതച്ചിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് നമ്മൾ കട്ടൻ ചായയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഇതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.